ഹലോ.
ആ പറയ്.
ഏട്ടാ, ബലൂൺ ഡെക്കറേഷന് വേണ്ടി ആരെങ്കിലും പറഞ്ഞു വിടാൻ ഞാൻ പറഞ്ഞിരുന്നില്ലേ? പറഞ്ഞോ അതോ നിങ്ങൾ മറന്നുപോയോ?
അയ്യയ്യോ, മറന്നുപോയടാ. നിക്ക്, ഞാൻ ഇപ്പൊ തന്നെ അവനെ വിളിച്ച് വരാൻ പറയാം.
എന്താ ഏട്ടാ ഇത്? ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. കുറച്ചും കൂടെ കഴിഞ്ഞാ മോൻ സ്കൂളീന്ന് വരികയും ചെയ്യും. അവൻ വരുന്നതിന് മുമ്പ് വീട് മുഴുവനും ഡെക്കറേറ്റ് ചെയ്ത് വെച്ചാലല്ലേ ശരിയാവുള്ളൂ. അപ്പോഴല്ലേ അവന് ഹാപ്പി ആയിരിക്കൂ. അല്ലേലും നിങ്ങൾ ഇങ്ങനെയാ, എല്ലാത്തിലും ലേറ്റാ.
സോറി ട്ടോ, വർക്ക് ടെൻഷനിൽ മറന്നുപോയതാ.
ശരി സാരമില്ല, ആ ബലൂൺ ഡെക്കറേഷൻ ചെയ്യുന്ന ആളെ വേഗം ഒന്ന് വരാൻ പറയ്.
ആ ഇപ്പൊ തന്നെ അയച്ചേക്കാം.
അല്ല, നിങ്ങൾ എപ്പോഴാ ഇങ്ങോട്ട് വരുന്നത്?
എനിക്കിന്ന് വർക്ക് കുറച്ച് കൂടുതലാണ്, ഞാൻ വരാൻ വൈകുന്നേരമാവും.
ശരി ശരി, നിങ്ങൾ വൈകുന്നേരം വന്നാ മതി. ആ ബലൂൺ ഡെക്കറേഷന്റെ ആളെ ഒന്ന് വേഗം വരാൻ പറയണം.
ഉം, ശരിന്നേ, നീ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞേക്കാം.
ശരി ശരി, ഞാനെന്നാ വെക്കാ.
ഉം, ശരി.
ആരാ നിങ്ങള്?
ആ, മാഡം ഞാൻ
ഓ, ബലൂൺ ഡെക്കറേഷൻ ചെയ്യാൻ വന്ന ആളാണല്ലേ?
ഉം.
നിങ്ങളെ എന്റെ ഭർത്താവല്ലേ പറഞ്ഞു വിട്ടത്?
ആ.
വരൂ വരൂ, അകത്തേക്ക് വരൂ.
ആ.
അതെ, ഞാൻ പറയുന്നത് തനിക്ക് കേക്കുന്നുണ്ടോ ഇല്ലയോ? താനെന്താ കുന്തം വിഴുങ്ങിയ പോലെ അങ്ങനെ തന്നെ നിൽക്കുന്നെ?
അ.
ഇപ്പൊ തന്നെ ഒരുപാട് ലേറ്റായി. നിങ്ങൾ വേഗം ഒന്ന് ബലൂൺ ഡെക്കറേഷൻ തുടങ്ങാൻ നോക്ക്. വേഗം അകത്തേക്ക് വാ, ഒന്ന് വേഗം ആവട്ടെ.
ഉം.
ഏതൊക്കെ കളർ ബലൂൺസാ നിങ്ങൾ എടുത്തോണ്ട് വന്നിരിക്കുന്നെ?
അ. ആ, മാഡം അത്
ശരി ശരി, എനിക്ക് കിച്ചണിൽ ഒരുപാട് ജോലിയുണ്ട്. എന്റെ മോൻ സ്കൂള് വിട്ട് വരുമ്പോഴേക്ക് ഒരു മണിക്കൂറാവും. അതിനുള്ളിൽ നിങ്ങൾ ഈ വീട് മുഴുവനും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്ത് വെക്കണം. ഓക്കെ അല്ലേ?
ആ ആ ഉം. ശരി.
ശരി എന്നാ. ഉം. താൻ കബോർഡിന്റെ ഉള്ളിൽ എന്താ ചെയ്യുന്നേ?
അ, അ, അ.
ഞാൻ തന്നോട് ബലൂൺ ഡെക്കറേഷൻ അല്ലേ ചെയ്യാൻ പറഞ്ഞത്?
അ, ആ, അതെ മാഡം, ബലൂൺ ഡെക്കറേഷനാണ് കബോർഡിൽ ചെയ്തുകൊണ്ടിരുന്നത്.
എന്തോന്ന്? ബലൂൺ ഡെക്കറേഷൻ ചെയ്യാണെന്നോ? എവിടെ? കബോർഡിന്റെ അകത്തോ?
ആ അതെ മാഡം, എപ്പോഴും കബോർഡിലാണല്ലോ സ്വർണവും പണമൊക്കെ ഉണ്ടാകാറുള്ളത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ബലൂൺ ഡെക്കറേഷൻ ചെയ്തത് മാഡം.
ഏ? അല്ല, താൻ ആരാന്നാ പറഞ്ഞേ?
ഞാനോ? ഓരോ വീട്ടിലും പോയി ആരെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് അവരുടെ വീട്ടിൽ നിന്ന് കിട്ടിയതെല്ലാം അടിച്ചു മാറ്റുന്ന ഒരു കള്ളൻ. പക്ഷെ നിങ്ങളുടെ വീട്ടിൽ ഞാൻ വെള്ളം കുടിക്കാൻ വേണ്ടി മാത്രമാണ് വന്നത്. അപ്പോൾ നിങ്ങൾ അകത്തേക്ക് കയറി വാ, അകത്തേക്ക് കയറി വാ എന്ന് പറഞ്ഞ് എന്നെ ഫോഴ്സ് ചെയ്ത് വിളിച്ചു. അപ്പോൾ പിന്നെ അകത്ത് കയറിയിട്ട് വെറും കൈയോടെ പോകാൻ പറ്റുമോ മാഡം? ഈ വീട്ടിലുള്ള സ്വർണവും പണവും എല്ലാം അടിച്ചു മാറ്റിക്കൊണ്ട് ഞാൻ പോവുള്ളൂ.
ആ,
അല്ല, നിങ്ങൾ ഈ കബോർഡിനുള്ളിൽ സ്വർണവും പണവും ഒന്നും വെക്കാറില്ലേ?
സ്വർണോ? അതൊക്കെ ഞങ്ങള് ബാങ്കില് പണയം വെച്ചല്ലോ.
എന്ത്? ബാങ്കിൽ സ്വർണമെല്ലാം പണയം വെച്ചിരിക്കുകയാണെന്നോ?
അതേന്നേ.
അപ്പോ ഈ വീട്ടിൽ ഒന്നും തന്നെ ഇല്ലേ?
ഒന്നുമില്ലല്ലോ.
നിങ്ങളുടെ കഴുത്തിലൊരു ചെയിൻ ഉണ്ടല്ലോ, അതിങ്ങ് ഊരിത്താ.
ആ.
എന്റെ കയ്യിൽ ആകെ ഇപ്പൊ ബാക്കിയുള്ളത് ഈ ഒരു മാല മാത്രമാണ്.
ഏ, മര്യാദയ്ക്ക് നീ തന്നെ അതിങ്ങ് ഊരി തരുന്നോ, അല്ലെങ്കിൽ ഞാൻ വലിച്ചു പിടിച്ചെടുക്കണോ?
ഇത് ഞാൻ ഉറപ്പായും തരില്ല. ഞാൻ എന്തായാലും തരില്ല.
എന്നെക്കൊണ്ട് ബലം പ്രയോഗിപ്പിച്ചാലുണ്ടല്ലോ ചിലപ്പോൾ നിന്റെ ജീവൻ തന്നെ അങ്ങ് നഷ്ടപ്പെട്ടേക്കും. എന്താ അത് വേണോ?
അയ്യോ വേണ്ട, ഞാൻ തന്നെ തന്നേക്കാം.
ഒരു തടി.
ഉം. ഉം.
ഇത് നോക്ക്, ഞാൻ പോയതിനു ശേഷം പോലീസിലെങ്ങാനും ഇൻഫോം ചെയ്താലുണ്ടല്ലോ പിന്നെ ഞാൻ തിരിച്ചു വന്ന് ഈ വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളെ ചാക്കിലാക്കി കൊണ്ടുപോടി.
ഉം. ഉം.
ഞാൻ ഇവിടുന്ന് പോകുന്നവരെ വായടച്ച് മിണ്ടായിരുന്നോണം.
ശോ, ആരാ എന്താന്നൊന്നും ചോദിക്കാണ്ട് അകത്തേക്ക് കേറ്റി വിട്ടത് എന്റെ തെറ്റാ. എന്നിട്ടിപ്പോ എന്തായി? ആകെ എന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു സ്വർണ്ണമാലയും അവൻ എടുത്തോണ്ട് പോയി. ഇനി ആര് തന്നെ വീട്ടിലേക്ക് വന്നാലും ആരാന്നൊക്കെ ചോദിച്ചിട്ട് വേണം കേറ്റിവിടാൻ.